ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ് ചലഞ്ചിൽ ഇന്ന് കാണാൻ പോണത് ഒരു ഡേ ക്രീമാണ്. നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും ബ്രൈറ്റ് ആവാനും. ഓൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ 2 തവണ ചെയ്തിട്ടുണ്ട്. കുറേ പേര് നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ക്രീമാന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ കമന്റ് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ പാടുകൾ നന്നായിട്ട് മാറും, ഫേസ് ബ്രൈറ്റ് ആവും, പോഴ്സ് ഒക്കെ നല്ല സ്മൂത്ത് ആവും, വളരെ എഫക്റ്റീവാണ്. അപ്പം നമ്മൾ ഈ വിവാഹത്തിന് ഒരുങ്ങുന്നവരാണ്, ഫേസ് ഫുള്ള് ഡാമേജ് ആയിരിക്കുന്നവർക്ക് നിങ്ങൾക്കിതൊരു എന്താ പറയുക ഡേ ക്രീമായിട്ട് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ പെർഫെക്റ്റ് ആവും ഫേസ്, നല്ലോണം ഗ്ലാസ് ഗ്ലോ ഫിനിഷ് ആയിട്ട് കിട്ടും. വളരെ ഈസിയാണ്. നമുക്ക് വലിയ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര സംഭവമാണ്, അത് വലിയ റെഡിയാക്കാൻ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് ഒന്നുമില്ല, വീട്ടിലത്തെ 2-3 കാര്യങ്ങൾ വെച്ചിട്ടാണ്. നല്ല എഫക്റ്റീവാണ്. ചെയ്ത് നോക്കിയവരുടെ ആ ഒരു റിസൾട്ട് ശരിക്കും അമേസിങ് ആണ്. അവരുടെ ഫേസ് നന്നായിട്ട് സ്മൂത്ത് ആവും, പോഴ്സ് ഒക്കെ നല്ലോണം സ്മൂത്ത് ആവും, വലിയ സ്കാർസ് ഒക്കെ നന്നായിട്ട് കുറയും. അതേപോലെ തന്നെ എന്തെങ്കിലും പാടൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും, പിന്നെ ഫേസ് ബ്രൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ ക്രീം നിങ്ങൾ വിവാഹത്തിന് ഒരുങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ രാവിലെ എണീറ്റ് ടോണർ, ഫേസ് ക്ലെൻസ് ചെയ്യുക, ടോണർ ചെയ്യുക, അതേപോലെ സിറം ഉണ്ടെങ്കിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് അബ്സോർബ് ആയതിനു ശേഷം ഈ ഒരു ഡേ ക്രീം അപ്ലൈ ചെയ്യുക. ഇതൊന്ന് അബ്സോർബ് ആയതിനു ശേഷം സൺസ്ക്രീൻ യൂസ് ചെയ്യുക. നമ്മുടെ CTM റുട്ടീനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് ഈ ഒരു ക്രീം. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുക നമുക്ക് നോക്കാം.
അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് വെക്കണത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. രണ്ട് കൂട്ടാണ് നമുക്ക് വെള്ളത്തിൽ തലേന്ന് സോക്ക് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഉലുവയും ജീരകവും. ഇത് ഓൾറെഡി കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട് നമ്മൾ റെഡിയാക്കണത്. ഉലുവയും ജീരകവും ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് സെയിം അളവ് ഇട്ട് വെച്ചിട്ട് അതിങ്ങനെ ഇരുന്ന് കുതിർന്ന് ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് ആ ഒരു ഇതിൻ്റെ ആ ഒരു വെള്ളം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ആദ്യം ചെയ്യേണ്ട കാര്യം. ഇത് രണ്ടും തലേന്ന് സെയിം അളവെടുത്തിട്ട് നമ്മൾ കുതിർക്കാൻ, അതായത് സോക്ക് ചെയ്യുക, വെള്ളത്തിൽ തന്നെ സോക്ക് ചെയ്യാൻ വെക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്തത് ചെയ്യണത് ഒരു പാൻ എടുക്കുക. എന്നിട്ട് നമ്മൾ കുതിർത്തിയിട്ടുള്ള അങ്ങനെ തന്നെ, അതായത് ആ വെള്ളമടക്കനെ മിക്സ് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡ്. നമ്മുടെ ഫേസിനെ നന്നായിട്ട് ചെറുപ്പാക്കാനും പിന്നെ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ യങ് ആയിരിക്കാനും പിന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക നമ്മുടെ ഫേസിന് എന്തെങ്കിലും സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഫ്ലാക്സ് സീഡ് ജെല്ല്. ചുളിവൊക്കെ ആണെങ്കിൽ നന്നായിട്ട് മാറും. ഇനി നമുക്ക് ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടിരിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാനാണ് പോകണം. അപ്പോൾ ഒരു ഗ്ലാസ് ഫുള്ള് വേണ്ട, ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണം. ഞാൻ സെയിം അളവെടുത്തിട്ടുണ്ട് നമ്മുടെ ഉലുവയും അതുപോലെ തന്നെ ജീരകവും പിന്നെ ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡും. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്തിട്ട് ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂൺ മാത്രം മതി. അപ്പോൾ അത് മൂടി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം. കുറേ വെള്ളമാവരുത് കേട്ടോ. ഇത് തിളപ്പിച്ച് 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 ഇതിൻ്റെ സത്ത് നന്നായിട്ട് എക്സ്ട്രാക്റ്റ് ആയിട്ട് വരണം. അപ്പോൾ ഇതേ നമ്മുടെ മിക്സ് കണ്ടില്ലേ, വറ്റിച്ച് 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 ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ജെല്ലൊരു എന്താ പറയുക ചൂടോടുകൂടി ഒഴിക്കണം, കാരണം ഫ്ലാക്സ് സീഡ് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു എന്താ പറയുക തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഈ ജെല്ല് വരിക. നമ്മൾ ഈ അലോവേരയൊക്കെ ഫ്ലാക്സ് സീഡ് ജെല്ല് വരുന്ന മാതിരി വരിക.
ഉലുവയും ഒക്കെ അതിൻ്റെ ഒക്കെ ഒരു കൊഴുത്തിട്ടുള്ള ജെല്ല വരാം കേട്ടോ. ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് മിക്സ് വീണുണ്ട്, പക്ഷേ നമ്മൾ സ്പൂൺ കൊണ്ട് വല്ലതും എടുത്ത് മാറ്റിയാൽ മതി. പിന്നെ അരിപ്പ ചെറുതായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് അതിൻ്റെ ആ ഒരു മിക്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നമ്മൾ ഒഴിക്കുമ്പോൾ. ആ എക്സ്ട്രാക്റ്റ് 1 ടീസ്പൂൺ 1.5 ടീസ്പൂൺ, അതിലും കൂടുതൽ ഉണ്ടാവണ്ട. ഇതാണ് ഇതിൻ്റെ പാകം. പിന്നെ അതിലേക്ക് നമ്മൾ ബേസായിട്ട് 1 ടീസ്പൂൺ അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കാം. അത് ഭയങ്കര നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് മേടിക്കാൻ കിട്ടും നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ, ഓൺലൈനിൽ. പിന്നെ അതിൻ്റെ വിറ്റമിൻ ഇയുടെ ഓയിലൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു 2 എണ്ണം പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ അതും കൂടി ആയിക്കഴിഞ്ഞാൽ പെർഫെക്റ്റായി നമുക്കൊരു ഡേ ക്രീമിന് നമുക്ക് ആ ഒരു ഫേസൊക്കെ നന്നായിട്ട് എന്താ പറയുക ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളിന് പകരം എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടം ഗ്ലിസറിനാണ്. അപ്പം ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിൻ ഒരു 10 ഡ്രോപ്പോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ അലോവേര മാത്രം മതി. അപ്പോൾ നമുക്കൊരു തിക്ക് ക്രീമായിട്ട് ആ ഒരു ക്രീം ബേസ് കിട്ടും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക, നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്തിട്ട് നമുക്കൊരു ഇതാ ഇങ്ങനൊരു കൺസിസ്റ്റൻസിയൊക്കെ കിട്ടുക. അലോവേരയൊക്കെ നമ്മളിങ്ങനെ എടുക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസി ആട്ടോ കിട്ടുക. അപ്പോൾ ഇത് നമുക്കൊരു ഡേ ക്രീമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലത്. നൈറ്റ് ക്രീം നമ്മൾ ചെയ്തിട്ടുണ്ട് പപ്പായയുടെ, അത് ഭയങ്കര നല്ലതാണ് ബ്രൈറ്റനിങ്. ഇത് നമ്മുടെ ഫേസ് ക്ലിയർ ആൻഡ് നമ്മുടെ ഫേസിൻ്റെ സ്കിന്നിൻ്റെ ബാരിയർ റിപ്പയർ ചെയ്യാനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മുടെ ടോണർ അടിച്ച് കൊടുക്കണമെങ്കിൽ അത് ചെയ്യുക, സിറം യൂസ് ചെയ്യണമെങ്കിൽ അത് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അബ്സോർബ് ആയതിന് ശേഷം നമ്മൾ ഇതിൽ നിന്നൊരു 5-6 തുള്ളി എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇത് അബ്സോർബ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത്, പെട്ടെന്ന് അബ്സോർബ് ആവും, വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സൺക്രീം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ട റുട്ടീൻ. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം ഫേസിൽ അപ്ലൈ ചെയ്തിട്ട്.
അപ്പോൾ നമ്മുടെ ക്രീം ഇതാ ഇതുപോലെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമുക്കൊരു 1-1.5 ആഴ്ചയൊക്കെ ഇരിക്കും. നമ്മൾ വളരെ കുറച്ചല്ലേ എടുക്കണുള്ളൂ, ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ചത്തോളം ഇരിക്കും. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഇതപ്പോൾ നമ്മൾ രാവിലെ എണീക്കുക, ഞാൻ പറഞ്ഞ മാതിരി ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഫേസ് വാഷ് എന്തെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യണം എന്താ വെച്ചാൽ അത് വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ ടോണർ യൂസ് ചെയ്യുക. പിന്നെ സിറം നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ വിറ്റമിൻ സി സിറം അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ളൊരു skincare സിറം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാർക്സോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള സിറങ്ങൾ നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുക. അതിന് ശേഷം ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിത് ഡേ ക്രീമായിട്ടും നൈറ്റ് ക്രീമായിട്ടും ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഓൾറെഡി ഒരു ബ്രൈറ്റനിങ് ക്രീം നമുക്ക് നൈറ്റിൽ യൂസ് ചെയ്യണം. നമ്മൾ ഓൾറെഡി നന്നായിട്ട് ഇങ്ങനെ അബ്സോർബ് ചെയ്യിപ്പിക്കുക.
ഇത് സ്കിന്നിൽ നമ്മുടെ വീഡിയോയിലുണ്ട്.
അത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് ബ്രൈറ്റ് ആക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് കുറയ്ക്കാനൊക്കെ നൈറ്റിൽ അപ്ലൈ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ ഡേ ക്രീമായിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് എല്ലാവിടെയും നന്നായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് പിന്നെ നമ്മൾ ഏതൊക്കെ skincare ചെയ്താലും സൺക്രീം അത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ ഗുണം കിട്ടുള്ളൂ.
നമ്മൾ നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് നമ്മുടെ ഫേസിൽ നെക്കിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിക്കുക. നെക്കിൽ പറഞ്ഞത് നമ്മുടെ ഫേസ് നെക്ക് ഡാർക്കനിങ് ഉണ്ടെങ്കിൽ നന്നായിട്ട് കുറക്കും കേട്ടോ.
ഉലുവ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാനും നല്ല സ്മൂത്ത് ആവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലത്തെ എന്താ പറയുക ഒരു പരിധി വരെയുള്ള പ്രോബ്ലംസ് നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ജീരകം നമ്മൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും കൂടി ചേരുമ്പോൾ നല്ല റിസൾട്ടാണ്. പിന്നെ ഫ്ലാക്സ് സീഡ് ജെല്ലിൻ്റെ ഗുണം ഞാൻ പറയണ്ടല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ചെറുപ്പാക്കി വെക്കാനും ടൈറ്റ് ആവാനും പിന്നെ എന്തെങ്കിലും ഏജ് സ്പോട്ട് കാര്യങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ അബ്സോർബ് ആയി തുടങ്ങി. ഇതിന് ശേഷം നിങ്ങൾക്ക് കുറച്ചൊരു 2-3 മിനിറ്റ് മതി, പെട്ടെന്ന് അബ്സോർബ് ആവും. അതിന് ശേഷം നമ്മൾ നമ്മുടെ സൺക്രീം എന്തായാലും ഇടുക. കാരണം ഇത് നമ്മുടെ ഡേ ക്രീമായിട്ടാണല്ലോ നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ചെയ്ത് നോക്കുക. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 ആഴ്ചയോളം അടുപ്പിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫേസിലെ പോഴ്സൊക്കെ നന്നായിട്ട് സ്മൂത്തൻ ആവുന്നതും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ ഒരു കുങ്കുമപ്പൂക്കെ ആഡ് ചെയ്തിട്ട്. അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ക്രീം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അത്ര നല്ല റിസൾട്ടാണുള്ളത്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.